പ്രഭാത സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളം, ബീഹാർ, അരുണാചൽ, ഹരിയാന. ഉത്തരം അരുണാചൽ. ഇന്ത്യയിൽ നിന്ന് വിസ ഇല്ലാതെ പോകാൻ പറ്റിയ രാജ്യം? നേപ്പാൾ, ചൈന, ജപ്പാൻ, റഷ്യ. ഉത്തരം നേപ്പാൾ. ലിപ്സ്റ്റിക്ക് നിർമ്മിക്കുന്നത് ഏത് ജീവിയുടെ രക്തത്തിൽ നിന്നാണ്? പൂമ്പാറ്റ, വണ്ട്, പക്ഷി, പ്രാണി. ഉത്തരം പ്രാണി. ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി തല തിരിക്കാൻ പറ്റുന്ന പക്ഷി? മയിൽ, മൂങ്ങ, കാക്ക, തത്ത. ഉത്തരം മൂങ്ങ. കിവി ഫ്രൂട്ട് ആദ്യമായി ഉണ്ടായ രാജ്യം? China, Korea, England, America. ഉത്തരം ചൈന. പരിശുദ്ധ സ്വർണത്തിലും ഉണ്ടാകുന്ന മറ്റൊരു ലോഹം? വെള്ളി, ചെമ്പ്, ഇരുമ്പ്, അലുമിനിയം. ഉത്തരം ചെമ്പ്. പഴമായി അമേരിക്കൻ കോടതി പ്രഖ്യാപിച്ച പച്ചക്കറി? ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, വഴുതന. ഉത്തരം തക്കാളി. തുളസി ഏത് ദിശയിൽ നടണം? കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്. ഏത് പഴത്തിൻ്റെ കുരുവാണ് മസ്തിഷ്ക വീക്കം ഉണ്ടാക്കുന്നത്? ആപ്പിൾ, മുന്തിരി, ലിച്ചി, തണ്ണിമത്തൻ. ഉത്തരം ലിച്ചി. ചെവി ഉപയോഗിച്ച് ഇരുട്ടിൽ തടസ്സങ്ങളെ തിരിച്ചറിയുന്ന ജീവി? വവ്വാൽ, തവള, മൂങ്ങ, പാമ്പ്. ഉത്തരം വവ്വാൽ. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം? ആന, പശു, ജിറാഫ്, കുതിര. ഉത്തരം ജിറാഫ്. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം? അയല, മത്തി, നത്തോലി, ചെമ്മീൻ. ഉത്തരം ചെമ്മീൻ. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം? ആട്, പശു, പൂച്ച, നായ.
ഉത്തരം ആട്. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി? I, U, V, Z. ഉത്തരം വി. പല്ലിൽ ബ്ലീച്ചിങ് ഏജന്റായി പ്രവർത്തിക്കുന്ന പഴം? മാങ്ങ, മുന്തിരി, നാരങ്ങ, പേരയ്ക്ക. ഉത്തരം നാരങ്ങ. പല്ലില്ലാത്ത ജീവി ഏത്? ആമ, പാമ്പ്, ഉടുമ്പ്, കീരി. ഉത്തരം ആമ. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായത് ഏതിൻ്റെ ജ്യൂസാണ്? പപ്പായ, ക്യാരറ്റ്, ആപ്പിൾ, പാവയ്ക്ക. ഉത്തരം ക്യാരറ്റ്.